മലപ്പുറം നിലമ്പൂർ അകമ്പാടത്ത് ആദിവാസി കുടുംബത്തിന്റെ ദയനീയത. ഇരുപത്തിയൊന്ന് പേരിലാണ് ഇരുപത്തിയൊന്ന് പേരാണ് ചെറിയ കുടിലിൽ താമസിക്കുന്നത്. പാറക്കാട് നഗറിലെ കുറുമ്പിയുടെ കുടുംബമാണ് ദുരിത ജീവിതം നയിക്കുന്നത്.
നിലമ്പൂർ അകമ്പാടത്തെ കുറുമ്പിയുടെ ദുരിതത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ ആദിവാസി കുടുംബം ഭൂമിക്കും വീടിനുമായി മുട്ടാത്ത വാതിലുകളില്ല. കുട്ടികളും സ്ത്രീകളുമടക്കം ഇരുപത്തിയൊന്ന് പേരാണ് ആ ചെറിയ കുടിലിൽ കഴിയുന്നത്. ഒരാൾ കിടക്കുന്നതാകട്ടെ ആട്ടിൻകൂടിനനുവദിച്ച ഷെഡിൽ. സ്ഥലമില്ലാത്തതുകൊണ്ട് രാത്രി ഇരുന്നാണുറങ്ങുന്നതെന്ന് കുറുമ്പി പറയുന്നു.
എത്ര കൊല്ലമായിക്കണ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഇതിനൊരു ഒരു അനർത്ഥം വന്നില്ല. ഞങ്ങളെ മക്കളിങ്ങനെ ഇടങ്ങേറായി കാണുമ്പോൾ നമ്മക്ക് തന്നെ ഒരു ഇടങ്ങേറാണ്, വേദനയാണ് അതിൽ മനസ്സിൽ.
വീടിനായി നിരവധി തവണ അധികൃതർക്ക് അപേക്ഷ നൽകിയിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. MediaOne, Malappuram.